16 വയസ്സിൽ താഴെയുള്ള മുസ്ലിം പെൺകുട്ടികളുടെയും 21 വയസ്സിൽ താഴെയുള്ള മുസ്ലിം ആൺകുട്ടികളുടെയും വിവാഹം രജിസ്റ്റർ ചെയ്ത് നൽകണമെന്ന് നിർദ്ദേശിക്കുന്ന സർക്കുലറാണ് വിവാദത്തെ തുടർന്ന് സർക്കാർ പിൻവലിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇക്കാര്യം സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ KP Dandapani ഹൈക്കോടതിയെ അറിയിച്ചു. വിവാദ സർക്കുലർ തിരുത്തുന്നതിന് രണ്ടാഴ്ച സമയമാണ് സർക്കാർ ആവശ്യപ്പെട്ടത്. സർക്കുലർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട ഹർജികളിൽ സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചു. കേരള യുക്തിവാദി സംഘം, VHP, Kozhikode Punarjani charitable trust എന്നിവരാണ് ഹർജിക്കാർ. സർക്കാർ മറുപടിയെ തുടർന്ന് ചീഫ് ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂരിന്റെ അധ്യക്ഷതയിലുള്ള ഡിവിഷൻ ബെഞ്ച് സർക്കുലർ തിരുത്താൻ രണ്ടാഴ്ച സമയം അനുവദിച്ചു. തിരുത്തിയ ശേഷം എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ പരിഗണിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് ഹർജിക്കാരെ അറിയിച്ചു. 1957-ലെ മുസ്ലിം മാര്യേജ് ആക്ട് പ്രകാരം വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്ത് നൽകണമെന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സർക്കുലർ നിലനിൽക്കില്ലെന്ന് നിയമവിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. അത്തരമൊരു നിയമം രാജ്യത്ത് നിലനിൽക്കുന്നില്ല. സർക്കാർ ബാലവിവാഹം പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ആക്ഷേപമുയർന്നു. ഇതേ തുടർന്നാണ് സർക്കുലർ പിൻവലിച്ച് സർക്കാർ തടിയൂരിയത്. Indiavision, Kochi.